എല്ലാവർക്കും നമസ്കാരം. ഓം നമഃ ശിവായ. ഈ ഓംകാര ശക്തി എന്നാൽ എന്താണ്? അത് അനുഭവത്തിൽ എങ്ങനെ വരുത്താം? അതിലൂടെ എങ്ങനെ ഒരു പരിപൂർണ മനുഷ്യനാകാം? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വിഷയത്തിൽ സംസാരിക്കാൻ പോകുന്നത്. ഏറ്റവും ആദ്യം തന്നെ ഈ വിഷയത്തിലെ വളരെ പ്രധാനപ്പെട്ട ആ ഒരു സംഗ്രഹം ഒന്ന് പറയാം. ഈ ഓംകാരം എന്ന അർത്ഥം അതിൻ്റെ ആ ഒരു പരിപൂർണ രീതിയിൽ ഇവിടെ പ്രതിഫലിപ്പിക്കാൻ എനിക്കാകുമെന്ന് തോന്നുന്നില്ല. പറയാൻ കാരണം, ഓംകാരം എന്നത് ഒരു മഹാസാഗരമാണെങ്കിൽ ആ സമുദ്രം കണ്ട് കണ്ണും മിഴിച്ചു നിൽക്കുന്നൊരു കൊച്ചുകുട്ടിയാണ് ഞാൻ. എന്നാലും എന്നെ കൊണ്ടാകുന്നത് പോലെ ഞാനിത് നിങ്ങൾക്ക് സമക്ഷം അവതരിപ്പിക്കാൻ ശ്രമിക്കാമെന്ന് മാത്രമേ ഇവിടെ ഉറപ്പ് പറയാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ടെന്നാൽ ഇത് പണ്ഡിതന്മാരിൽ പണ്ഡിതന്മാരായിട്ടുള്ള മഹാജ്ഞാനികൾ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. എന്തൊക്കെയാണെങ്കിലും ഒരു കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട, ഓംകാരേശ്വരൻ അത് ശിവനാണ്. ഇത് നമുക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അങ്ങനെയൊന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്നാൽ ഇല്ല എന്നാണ് ഒരാൾ പ്രസ്താവിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതെന്തുകൊണ്ടെന്നാൽ ശിവൻ അരൂപിയാണ്. ഒരാൾ ഏത് രൂപത്തിൽ പ്രാർത്ഥിക്കുന്നുവോ അല്ലെങ്കിൽ ധ്യാനിക്കുന്നുവോ ആ രൂപത്തിൽ പ്രത്യക്ഷപ്പെടും. ഇത് നമ്മുടെ ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മുട്ടുവിൻ തുറക്കപ്പെടും, അന്വേഷിക്കുവിൻ കണ്ടെത്തും എന്ന് പറയുന്നത് പോലെ ആരാണോ ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങുന്നത് അവർക്ക് മാത്രമേ ഈ ബ്രഹ്മസ്വരൂപത്തെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർ കണ്ണടച്ചിട്ട് ഇരുട്ടാണെന്ന് പറയുന്നത് പോലെ ആ ഒരു അനുഭവമായിരിക്കും അവർക്കുണ്ടാവുക. അതിനാ വ്യക്തിയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അയാൾ കാണുന്നത് എന്തോ അത് പറയുന്നു, അത്രയേ ഉള്ളൂ. വാസ്തവത്തിൽ ഇന്നത്തെ ഈ വീഡിയോ നമ്മുടെ മെമ്പേഴ്സ് ഓൺലി കാറ്റഗറിയിൽ ചെയ്യണമെന്ന് കണക്ക് കൂട്ടി തയ്യാർ ചെയ്തതാണ്. അതെന്തുകൊണ്ടെന്നാൽ ഇതുപോലുള്ള വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആ കാറ്റഗറിയിലെ പബ്ലിഷ് ചെയ്യാറുള്ളൂ. എന്നാൽ വല്ലപ്പോഴും ഒരു വീഡിയോ എങ്കിലും ഇവിടെ ഇങ്ങനെ ഓപ്പണായിട്ട് ഇടേണ്ടത് അത്യാവശ്യമാണ് താനും. അപ്പോൾ മാത്രമേ എന്താണ് ഈ പറഞ്ഞ മെമ്പേഴ്സ് ഓൺലി കാറ്റഗറിയിൽ പറയുന്നത് എന്നുള്ള ഏകദേശം ആ ഒരു ധാരണ ഇത് കാണുന്ന മറ്റാളുകൾക്ക് ഇതിൽ നിന്നും കിട്ടുകയുള്ളൂ. പ്രത്യേകം ഓർക്കുക, ഈ വീഡിയോ വീക്ഷിക്കുന്ന നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും തീർച്ചയായും ഈ വിഷയം നിങ്ങളുടെ ജീവിതത്തിൽ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കും. പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ ജീവിതം ഡിസൈൻ ചെയ്യേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ അതിൽ നിന്നുണ്ടാകുന്ന നേട്ടങ്ങളും കോട്ടങ്ങളും അനുഭവിക്കുന്നത് നിങ്ങൾ തന്നെയാണ്.
അതിനാൽ ഇത് കാണുന്ന നിങ്ങളുടെ മതം ഏത് എന്നുള്ളത് അവിടെ മാറ്റി നിർത്തുക. എന്നിട്ട് ഈ സംസ്കാരത്തെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചശക്തിയെ പ്രതിപാദിക്കുന്ന ഈ ജീവിത രീതിയെ പിന്തുടരാൻ നിങ്ങൾക്കായാൽ നിങ്ങളുടെ സർവ്വവിധ ദുഃഖ ദുരിതങ്ങളും നിങ്ങളെ വിട്ടകന്നു പോകുമെന്നാണ് ഇതിലെൻ്റെ വിനീതമായ അഭിപ്രായം. ഒരു സംശയവും വേണ്ട, ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ ശ്രദ്ധയോടുകൂടി വീക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ല ഉറച്ച ആത്മവിശ്വാസവും ദീർഘദൃഷ്ടിയും ഉണ്ടായിത്തീരും. ഇന്നത്തെ ഈ വിഷയത്തിൻ്റെ മർമ്മഭാഗമായ ഓംകാരം എന്ന പൊരുളിൻ്റെ അർത്ഥവിശകലനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരൊറ്റ ചോദ്യം ഇവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു ചോദ്യമായിട്ടെടുക്കേണ്ടതില്ല, നമ്മുടെ ഒരു പഠനമായിട്ടെടുത്താലും മതി. അതായത്, മതം മനുഷ്യന് വേണോ വേണ്ടയോ? ഈ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരം നിങ്ങളുടെ പക്കൽ ഉണ്ടാകും. എന്നിരുന്നാൽ പോലും ഇതിൽ എൻ്റേതായിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാട് പറയാം. തീർച്ചയായും മതം മനുഷ്യന് അത്യാവശ്യമാണ്. അതെന്തുകൊണ്ടെന്നാൽ സംസ്കാരമാണ് ഒരു മനുഷ്യനെ പരിപൂർണനാക്കുന്നത്. ഈ പറഞ്ഞ ഈ സംസ്കാരം മതത്തിനുള്ളിൽ സംരക്ഷിക്കപ്പെട്ടു നിൽക്കുകയാണ്. ഇതിനൊരു ഉദാഹരണമായി പറഞ്ഞാൽ, ഒരു ഓറഞ്ചിൻ്റെ മാംസളമായ ഫലഭാഗം അതിൻ്റെ പുറന്തോടിൻ്റെ സംരക്ഷണത്താൽ സുരക്ഷിതമാണ്. പറയാൻ കാരണം, ആ ഒരു ഓറഞ്ച് നിങ്ങൾ ചെളിയിലിട്ട് എത്ര സമയം ഉരുട്ടിയാലും അതിനുള്ളിൽ ചെളിയുടെ ഒരംശം പോലും പ്രവേശിക്കില്ല. അതിന് കാരണം പ്രകൃതി അങ്ങനെയാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ഉദാഹരണം നോക്കാം. നല്ല വിളഞ്ഞ് പാകമായ ഒരു നാളികേരം, അതായത് തേങ്ങ, അത് തെങ്ങിൽ നിന്ന് ഞെട്ടറ്റ് താഴേക്ക് പതിക്കുമ്പോൾ അത് എത്ര ശക്തിയുള്ള പാറയുടെ മുകളിൽ വന്ന് വീണാൽ പോലും അതിൻ്റെ ഉള്ളിലെ വിത്തിന് യാതൊരു കേടുപാടും സംഭവിക്കുന്നതല്ല. ഇതിനുള്ള കാരണം പ്രകൃതി ആ രീതിയിലാണ് അവയെ ഒരുക്കിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞെട്ടറ്റ് താഴേക്ക് വീഴാൻ പാകമാകുമ്പോൾ അതിൻ്റെ പുറന്തോട് നല്ല ഉരുക്കിന് സമാനമായി കട്ടിയുള്ളതായി തീർന്നിട്ടുണ്ടാകും. ഇതുപോലെ തന്നെയാണ് ഒരു മതത്തിനുള്ളിൽ സംസ്കാരം സുരക്ഷിതമായി നിലകൊള്ളുന്നത്. ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ഉത്തമ മാതൃകാ സംസ്കാരമായി ലോകം തിരഞ്ഞെടുത്തിരിക്കുന്നത് അതിലൊന്നാമത്തേത് ഭാരത സംസ്കാരം, രണ്ടാമത്തേത് ഗ്രീക്ക് സംസ്കാരം. ഇപ്പോൾ നിങ്ങളിൽ പലരും ചിന്തിച്ചേക്കാം, അതായത് എങ്ങനെയാണ് നമുക്ക് ഒരു സംസ്കാരത്തെ അതിൻ്റെ ശരിയായ രീതിയിൽ അഡ്രസ്സ് ചെയ്യാനാകുന്നത് എന്ന് തോന്നിയേക്കാം. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു പോകാം. ഒരു രാജ്യത്തിൻ്റെ സംസ്കാരം എന്നത് അവിടുത്തെ ജനങ്ങൾ അവരുടെ തനതായ പാരമ്പര്യത്തെ എത്ര പ്രാധാന്യത്തോടെ പിന്തുടരുന്നു, അത് എത്രത്തോളം മൂല്യവത്താണ്, അതിൽ അവർക്ക് എത്രത്തോളം പുരോഗതിയുണ്ട്, അതേ തുടർന്ന് അതിൻ്റെ ഉപോൽപ്പന്നമായ സമൂഹം അതിൽ നിന്നും എങ്ങനെ രൂപപ്പെട്ടു നിൽക്കുന്നു.
ഈ പറഞ്ഞതെല്ലാം നോക്കിയാണ് ലോകർ ഒരു രാജ്യത്തെ സംസ്കാരത്തെ വിലയിരുത്തുന്നത്. പ്രത്യേകം ഓർക്കുക, നമ്മളല്ല നമ്മുടെ സംസ്കാരത്തെ വിലയിരുത്തേണ്ടത്, അത് പുറമേ നിന്ന് നോക്കിക്കാണുന്ന മറ്റു ലോകരാഷ്ട്രങ്ങളാണ് അത് ഈ പറഞ്ഞ ദിശയിൽ വിലയിരുത്തുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യക്ഷത്തിലുള്ള തെളിവാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി മറ്റു രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ ദേശീയഗാനം ആലപിച്ച് അവർ അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ ദേശീയഗാനമായിരിക്കും, അല്ലെങ്കിൽ ദേശഭക്തിഗാനമായിരിക്കും. ഇതിലേത് ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയാൻ സാധിക്കില്ല. എന്തുകൊണ്ടെന്നാൽ രണ്ടും ഒന്നിനൊന്ന് മഹത്തരമാണ്. അത് അർത്ഥവ്യാപ്തി കൊണ്ട് മാത്രമല്ല, ആലാപന ശൈലി കൊണ്ടും അതങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, ആ ഒരു സംസ്കാരത്തിൽ ജനിച്ചു വളർന്ന് മരിക്കുന്ന ഏതൊരു വ്യക്തിയും ഇതുപോലെ തന്നെ സംസ്കാര സമ്പന്നനായിരിക്കും. ഇതിനൊരു ഉദാഹരണമായി പറഞ്ഞാൽ, അടുപ്പത്തിട്ടിരിക്കുന്ന അരി വെന്തോ എന്നറിയാൻ ആ കലത്തിൽ നിന്നും ഒരു അരിമണി എടുത്ത് ഒന്ന് ഉടച്ചു നോക്കിയാൽ മതി. അതിനുള്ളിലെ 10,000 അരിമണികളുടെയും വേവ് എത്രത്തോളം ഉള്ളതാണെന്ന് കൃത്യമായി ആ ഒരെണ്ണത്തിലൂടെ നമുക്കറിയാൻ സാധിക്കും. ഈ പറഞ്ഞതുപോലെ തന്നെയാണ് സംസ്കാരം ഒരു രാജ്യത്തിനുള്ളിലെ ജനങ്ങളിൽ പ്രവർത്തിക്കുന്നതും അത് മറ്റ് ലോകരാജ്യങ്ങളിലേക്ക് അഡ്രസ്സ് ചെയ്യപ്പെടുന്നതും. അപ്പോൾ ഈ ഒരു പ്രത്യേകത കൊണ്ടാണ് മതം തീർച്ചയായും ഒരു മനുഷ്യൻ്റെ വളർച്ചയുടെ എല്ലാ മേഖലയിലും നിർണായക പങ്ക് വഹിക്കുന്നു എന്ന് ആദ്യം തന്നെ പറയാൻ കാരണം. ഈ പറഞ്ഞ വസ്തുതകളെ വെച്ച് നമ്മുടെ അയൽ രാജ്യവുമായി നമ്മളെ താരതമ്യം ചെയ്യാനുള്ള ആ ഒരു വ്യഥാശ്രമത്തിന് ഞാൻ മുതിരുന്നില്ല. അതെന്തുകൊണ്ടെന്നാൽ അതുകൊണ്ട് സമയനഷ്ടമല്ലാതെ പ്രത്യേകിച്ച് യാതൊരു ലാഭവുമില്ല. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നിശ്ചയമായും അറിഞ്ഞിരിക്കേണ്ടത്, മതം മനുഷ്യന് ആവശ്യമാണ്. പക്ഷേ മതത്തിനുള്ളിലെ ജാതി ചോദിക്കുകയോ പറയുകയോ ചെയ്യരുത്. അതെന്തുകൊണ്ടെന്നാൽ ഗുരുദേവൻ പറഞ്ഞതുപോലെ ഒരൊറ്റ ജാതിയേ ഉള്ളൂ, അത് മനുഷ്യജാതിയാണ്. ഇപ്പോൾ ഇവിടെ ഈ മതത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും ഒന്നും വിവരിക്കാതെ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇതൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഇന്നത്തെ ആ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു വിഷയത്തിലേക്ക് കടന്നു പോകാം. ഓംകാരം എന്ന അത്ഭുത ശക്തി, അതിൻ്റെ ഒരേ ഒരു ഉടയോൻ ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനായ പരമേശ്വരൻ അഥവാ പരബ്രഹ്മമൂർത്തി, സാക്ഷാൽ പരമശിവൻ. ഇനി പറയാൻ പോകുന്ന തത്വവിചാരങ്ങളെല്ലാം ഞാൻ വേദങ്ങളിൽ നിന്നും ഉപനിഷത്തുകളിൽ നിന്നും സ്വായത്തമാക്കിയവയാണ്. എന്നിട്ട് എൻ്റേതായ ശൈലിയിൽ ഇവിടെ അവതരിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം പറയട്ടെ. എന്തിന് നിങ്ങൾ ഈ പ്രഭാഷണം ശ്രദ്ധയോടെ കേൾക്കണം, അതോടൊപ്പം തന്നെ ഇത് മനസ്സിൽ ആണിയടിച്ചുറപ്പിക്കുകയും വേണമെന്ന് ആവർത്തിച്ച് പറയാൻ കാരണം, നിങ്ങളുടെ ഇതുവരെയുള്ള വികലമായ ദൈവിക കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കാൻ ഇതുകൊണ്ട് നിങ്ങൾക്കാകുമെന്ന ആ ഒരു ഉത്തമ വിശ്വാസത്തിലാണ്. ഫോർ എക്സാമ്പിൾ, ഇത് കേൾക്കുന്ന നിങ്ങൾ ഒരു 40 വയസ്സ് അല്ലെങ്കിൽ ഒരു 45 വയസ്സ് പ്രായമുള്ള ഒരു വ്യക്തിയാണെന്നിരിക്കട്ടെ. ഇതുവരെ നിങ്ങളുടെ അച്ഛനമ്മമാർ കാണിച്ചു തന്ന ആ ദൈവിക വഴിയിലൂടെ നിങ്ങൾ യാത്ര ചെയ്തിട്ട് നിങ്ങൾക്ക് നേട്ടമാണോ അതോ കോട്ടമാണോ ഉണ്ടായത്?
ഏത് പ്രകാരത്തിൽ നോക്കിയാലും എനിക്ക് നേട്ടമാണ് ഉണ്ടായത് തിരുമേനി എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പോലെ ആ പാത തന്നെ അങ്ങോട്ട് പിന്തുടർന്നാൽ മതി. എന്നാൽ എനിക്ക് പ്രത്യേകിച്ച് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല, സാമ്പത്തികമായും ശാരീരികമായും മാനസികമായിട്ടും എന്നും ദുഃഖവും ദുരിതവും സമാധാനക്കേടുമാണ് ഞാൻ അനുഭവിച്ചു പോരുന്നത് എന്നുള്ളതാണ് നിങ്ങളുടെ അവസ്ഥയെങ്കിൽ തീർച്ചയായിട്ടും ഇനി പറയാൻ പോകുന്ന അറിവുകൾ നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഇതിവിടെ എടുത്തു പറയാൻ കാരണം, നമ്മൾ സംസ്കാര സമ്പന്നരാണെങ്കിലും തല തിരിഞ്ഞ് ഈശ്വരപാതയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അഥവാ ഉത്തരവാദിത്തപ്പെട്ടവർ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതിലും തെറ്റില്ല. അതെന്തുകൊണ്ടെന്നാൽ അറിയേണ്ടതിനെ അറിയുന്നില്ല, അല്ലെങ്കിൽ അത് അറിയിച്ചു തരാൻ യോഗ്യതയുള്ള ജ്ഞാനികളായിട്ടുള്ള ആചാര്യശ്രേഷ്ഠന്മാർ മൗനം ഭജിക്കുകയാണ്. ഇതിൻ്റെ ഫലമോ ഇല്ലാത്ത കറുത്ത പൂച്ചയെ ഇരുട്ടുള്ള മുറിയിൽ തപ്പി തപ്പി ജീവിതം അവസാനിക്കുന്നു. ഈ പറഞ്ഞത് നിങ്ങൾ ഒന്ന് സ്വയം സങ്കല്പിച്ചു നോക്കുക. ഒരില്ലാത്ത കറുത്ത പൂച്ചയെ ജീവിതകാലം മുഴുവനും ഒരു ഇരുട്ടുള്ള മുറിയിൽ തപ്പിയാൽ ഈ ആയുസ്സിൽ ആ പൂച്ചയെ കണ്ടെത്താൻ ആ വ്യക്തിക്കാകുമോ? ഒരിക്കലും സാധ്യമല്ല. ഇതാണ് ഇപ്പോഴുള്ള ബഹുഭൂരിപക്ഷം ഭക്തരുടെയും ഈശ്വരാന്വേഷണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, ക്ഷേത്രങ്ങളിൽ കാണുന്ന പൊതുവായിട്ടുള്ള ഒരു ദൃശ്യം പറയാം. ഇതൊരു ഭക്തനോ ഭക്തയോ ആയിക്കോട്ടെ, ക്ഷേത്രത്തിലേക്ക് വന്നാൽ ആ ക്ഷേത്രത്തിലെ വഴിപാടുകൾ തരംതിരിച്ചുള്ള വില വിവര പട്ടിക വഴിപാട് കൗണ്ടറിന് സമീപം തൂക്കിയിട്ടിട്ടുണ്ടാകും. അത് നോക്കി ആ ഭക്ത ഒരു വഴിപാടിന് ചീട്ടെടുക്കുന്നു. എന്നിട്ട് നേരെ ക്ഷേത്രനടയിൽ അത് കൊണ്ടുവച്ച് പ്രാർത്ഥിച്ച് അവർ വീട്ടിലേക്ക് മടങ്ങുന്നു. ക്ഷേത്രത്തിലേക്ക് വരുന്ന ബഹുഭൂരിപക്ഷം ആളുകളും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതായത് എന്താണോ ലക്ഷ്യം, ആ വന്ന ലക്ഷ്യം നിറവേറ്റി അവർ വീട്ടിലേക്ക് പോയി. എന്നാൽ ഇത് കേൾക്കുന്ന നിങ്ങളിൽ അറിവുള്ളവരെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇതാണോ ഒരു യഥാർത്ഥ ക്ഷേത്ര ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരിക്കലുമല്ല. ക്ഷേത്ര ദർശന വേളയിൽ വഴിപാട് നടത്തുക എന്നത് ഒരാചാരം മാത്രമാണ്. അതിൽ നിന്നും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുമെന്നത് ആളുകൾ പറഞ്ഞു വരുത്തിയിട്ടുള്ള അടിസ്ഥാനരഹിതമായ ഒരു വിശ്വാസം മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ക്ഷേത്ര ദർശനം നടത്തി മടങ്ങുന്ന ആ ഒരു സമയമാത്രയിൽ നമ്മൾ എന്താണ് ക്ഷേത്രത്തിനുള്ളിൽ ചെയ്യേണ്ടത്? ഇതിനുള്ള ഉത്തരമാണ് ഇനി പറയാൻ പോകുന്നത്. ക്ഷേത്രമുറ്റത്ത് അല്പനേരം ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യണം. അതിനെ തുടർന്ന് അവിടെ വരുന്ന മറ്റു ഭക്തരുമായി പരസ്പരം സംസാരിക്കണം. ഉദാഹരണമായി പറഞ്ഞാൽ, നിങ്ങളുടെ നാടെവിടെയാണ്, വീട്ടിൽ ആരൊക്കെയുണ്ട്, മറ്റ് ഏതേത് ക്ഷേത്രങ്ങളിലാണ് പോകാറുള്ളത്, ഇങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ നിങ്ങൾ പരസ്പരം സംസാരിച്ചു വരുമ്പോൾ അവർക്ക് നിങ്ങളെപ്പോലെ നല്ലൊരു സുഹൃത്തിനെ കിട്ടി എന്നുള്ള ആ ഒരു സന്തോഷം അവർക്കുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചതുപോലുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ആ ഒരു സൗഹൃദം കിട്ടി. ഇതിലൂടെ രണ്ടുപേരുടെയും ജീവിതം ഊഷ്മളമായി.
ഇങ്ങനെ ഈ രണ്ടു പേരിൽ നിന്നാണ് ഒരേ ദിശയിൽ ചിന്തിക്കുന്ന അനേകം ആളുകളുടെ ആ ഒരു വലിയ കമ്മ്യൂണിറ്റി രൂപപ്പെടുന്നത്. നേരെ മറിച്ച് ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ കാണുന്നത് എന്താണ്? ക്ഷേത്ര ദർശന വേളയിൽ ഈ ആളുകൾ പരസ്പരം കൂട്ടിയിടിച്ചാൽ പോലും മുഖത്തോട് മുഖം നോക്കില്ല. അവർ പക്ഷേ സോറി പറഞ്ഞേക്കും, എങ്കിൽ പോലും അത് താഴേക്ക് കുമ്പിട്ട് നോക്കി പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് നടന്നു പോകും. അത്ര തന്നെ. ഇവിടെ നിങ്ങളൊരു പ്രത്യേക കാര്യം മനസ്സിലാക്കേണ്ടത്, ക്ഷേത്രങ്ങളുടെ നിർമ്മാണ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അവിടെ നിങ്ങളെക്കൊണ്ട് വഴിപാട് കഴിപ്പിച്ച് അനുഗ്രഹം തരാനല്ല, പകരം നിങ്ങളുടെ ജീവിതം ഊഷ്മളകരമാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ സംസ്കാര സമ്പന്നമാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പരസ്പരം പെരുമാറുകയാണെങ്കിൽ നിങ്ങളുടെ ഓരോ ക്ഷേത്ര ദർശനവും നിങ്ങൾക്കൊരു അനുഭൂതിയായി മാറും. അതായത് വ്യത്യസ്തമായിട്ടുള്ള അനുഭൂതിയായി മാറിക്കൊണ്ടിരിക്കും. എന്ന് മാത്രവുമല്ല, വീണ്ടും വീണ്ടും ക്ഷേത്ര ദർശനങ്ങൾ നടത്താനും അതോടൊപ്പം മറ്റുള്ളവരുമായി നിങ്ങളുടെ മനസ്സിനെ സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ വരെ നിങ്ങൾക്കവിടെ പങ്കുവെക്കാനുമുള്ള ഒരു ത്വര നിങ്ങളിൽ സ്വമേധയാ ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ പ്രശ്നപരിഹാരം അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സാധ്യമായി കിട്ടും. ഈ കഴിഞ്ഞിടയ്ക്ക് ഞാനിവിടെ ഒരു മെസ്സേജ് കണ്ടു. ഒരു ഭക്ത എഴുതിയിരിക്കുകയാണ്, തിരുമേനി, ഇപ്പോൾ ക്ഷേത്രത്തിൽ പോകാൻ വരെ ഭയങ്കര മടി തോന്നുകയാണ്. കാരണം എന്തിനു വേണ്ടി അങ്ങോട്ട് പോകുന്നു എന്നൊരു തോന്നൽ ഉള്ളിൽ വന്നിരിക്കുന്നു. ജീവിതമെന്നും കഷ്ടപ്പാടും ദുരിതവുമാണ്. ഇങ്ങനെയാണ് അവർ എഴുതിയിരിക്കുന്നത്. ഇവിടെ നിങ്ങളൊരു പ്രത്യേക കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം വരണമെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിച്ചേ മതിയാകൂ. പറയാൻ കാരണം, അവനവൻ്റെ ഉള്ളിലുള്ള ജ്ഞാനമാണ് ഒരു വ്യക്തിയെ താൻ നേരിടുന്ന ജീവിത പ്രതിസന്ധികളിൽ വീഴാതെ പിടിച്ചു നിർത്തുന്നത്. ഈ പറഞ്ഞ ജ്ഞാനത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മുടെ ദൈവിക സങ്കല്പം. ഇതിനൊരു ഉദാഹരണമായി പറഞ്ഞാൽ, ഈ പുഷ്പുൾ ട്രെയിൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. അതായത് ഒരു എൻജിൻ മുന്നിൽ നിന്ന് വലിക്കും, എന്നാൽ ഇതേ സമയം തന്നെ ഈ അനേകം ബോഗികളുടെ അങ്ങേ തലയ്ക്കൽ മറ്റൊരു എൻജിൻ പുറകിൽ നിന്ന് തള്ളിക്കൊണ്ടിരിക്കും. അതായത് മുന്നിൽ നിന്ന് വലിക്കുമ്പോൾ പിന്നിൽ നിന്ന് പുഷ് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് പുഷ്പുൾ ട്രെയിൻ എന്ന് പറയുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ആർജിക്കുന്ന അറിവും അതോടൊപ്പം ഈശ്വര സങ്കല്പവും നമ്മളെ ജീവിതത്തിൽ അടിതെറ്റി വീഴാതെ താങ്ങി നിർത്തുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, രക്ഷപ്പെടണമെന്ന് നിങ്ങൾക്ക് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ദൈവം സദാ സന്നദ്ധനായി പിന്നാലെയുണ്ട്. അല്ലാതെ അവരും ഇവരും പറയണ കേട്ടിട്ട് അവിടെ പോയൊരു വഴിപാട് കഴിച്ച്, അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യനെ പോയി കണ്ട് അയാൾ പറയുന്ന ഇല്ലാത്ത ബാധയ്ക്ക് വേണ്ടി പറഞ്ഞ പോലെ പരിഹാരങ്ങൾ ചെയ്ത് പൈസ മുഴുവനും പോയി, പൈസ മാത്രമല്ല സമയവും പോയി. ഇങ്ങനെ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം കളഞ്ഞ് കളഞ്ഞ് അവസാനം ഈ പാമ്പൊട്ട് ചാവുകയുമില്ല വടിയൊട്ട് ഒടിയുകയുമില്ല എന്ന് പറയുന്നത് പോലെ ജീവിതകാലം മുഴുവനും ദുഃഖവും ദുരിതവും അനുഭവിച്ച് കഴിയേണ്ടി വരും. അതിനാൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, ഈശ്വര വിശ്വാസമാണെങ്കിൽ തന്നെയും അതിനെ അന്ധമായി വിശ്വസിക്കാതെ അതിനൊരു ലിമിറ്റ് ഏർപ്പെടുത്തുക. പറയാൻ കാരണം, അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ ദൈവവിശ്വാസത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിച്ച് കാട് കയറാതെ ദൈവം എന്ന ആ പ്രപഞ്ച ശക്തിയെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കുക. അതോടൊപ്പം ജീവിതത്തിൽ പ്രാവർത്തികമായ കാര്യങ്ങളിലേക്ക് മാറി ചിന്തിക്കുക. ഇത് മാത്രമാണ് ഇപ്പോഴുള്ള ജീവിതം ഉടച്ചു വാർക്കാനുള്ള ആ ഒരു യഥാർത്ഥ പോംവഴിയായി മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇവിടെ ഈ പ്രപഞ്ചശക്തി എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ ബ്രഹ്മമായി കാണണം, അല്ലെങ്കിൽ ശിവനായി സങ്കല്പിക്കണം. ഞാൻ പഠിച്ചിരിക്കുന്ന ശാസ്ത്രങ്ങൾ വെച്ച് ബ്രഹ്മസങ്കല്പത്തിന് ഏറ്റവും യോജിച്ച രൂപം അതാണ് ശിവരൂപം. ഓംകാരം എന്ന ആകാരത്തിലാണ് ശിവന്റെ വാസം. എന്നാൽ പൊതുവെ ചിത്രകാരന്മാർ ചിത്രീകരിച്ചിരിക്കുന്നത് ഭഗവാൻ ഓംകാരത്തെ തൻ്റെ വലത് കൈയിൽ ധരിച്ചിരിക്കുന്ന രൂപത്തിലാണ്. നമുക്കറിയാം, അംഗീകരിക്കപ്പെട്ട ഉപനിഷത്തുകൾ 108 എണ്ണമാണ്. ആ 108 ഉപനിഷത്തുകളിൽ വെച്ച് 10 ഉപനിഷത്തുകളാണ് പൊതുവെ പ്രാബല്യത്തിലുള്ളത്. ഈ 10 ഉപനിഷത്തുകളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മാണ്ഡുക്യോപനിഷത്ത്. ഇതിലാകെ 12 ശ്ലോകങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഉപനിഷത്തുകളിലെ ഏറ്റവും ചെറുതാണ് മാണ്ഡുക്യോപനിഷത്ത്. എന്നാൽ ഈ ഏറ്റവും ചെറുപ്പമാണ് ഇതിൻ്റെ ഏറ്റവും വലിപ്പമായി അറിവുള്ളവർ കാണുന്നത്. പറയാൻ കാരണം, ഓംകാരത്തെ ഏറ്റവും ചുരുക്കി വിവരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കംപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ 12 സൂക്തങ്ങളിലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ, അതായത് 4 വേദങ്ങളിൽ അഥർവ വേദത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ് ഈ പറഞ്ഞ മാണ്ഡുക്യോപനിഷത്ത്. ഓം ഇത്യേതാക്ഷരമിതം സർവം, അതായത് അവിനാശമായ എന്ന് വെച്ചാൽ ഒരിക്കലും നാശമില്ലാത്തതായ ഓം ആണ് ഈ കാണുന്ന പ്രപഞ്ചമത്രയും. ഇതാണ് മാണ്ഡുക്യത്തിലെ ആദ്യ മന്ത്രത്തിൻ്റെ തുടക്കം. ഈ കാണുന്നതൊക്കെയും ഓമാണെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് സർവം ശിവമയമെന്ന് ആചാര്യസ്വാമികൾ വിവർത്തനം ചെയ്തിട്ടുള്ളത്. പിന്നീട് ഇത് ലോപിച്ച് ലോപിച്ച് സർവം ശിവമയം ശിവശക്തിമയം എന്ന ശിവകുടുംബത്തെ പ്രതിനിധീകരിക്കുന്ന രീതിയിൽ സമൂഹത്തിൽ പ്രചരിച്ചു. എന്തായാലും അത് സതുദ്ദേശപരമായതുകൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. വാസ്തവത്തിൽ ശിവനും ശക്തിയും സ്ത്രീയും പുരുഷനുമല്ല, ശിവന്റെ തന്നെ അംശമാണ് ശക്തി. അതായത് ദേഹിയും ദേഹവും തമ്മിലുള്ള ബന്ധം എത്രത്തോളമുണ്ടോ അതാണ് യഥാർത്ഥ ശിവശക്തി സങ്കല്പം. എന്നാൽ ഈ പറഞ്ഞതുപോലെ ആരാധനാ സൗകര്യത്തിന് വേണ്ടി ഈ ശക്തിയെ മനുഷ്യരൂപത്തിൽ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞതിനെക്കുറിച്ച് മാത്രം മറ്റൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമാകും. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ശക്തിയിൽ നിന്നും വേർപെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ ശിവൻ സദാശിവനാണ്, സർവമംഗളകാരിയാണ്. എന്നാൽ ശക്തിയോടുകൂടിയിരിക്കുന്ന ശിവൻ രുദ്രശിവനാണ്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒട്ടുമിക്ക മതങ്ങളെല്ലാം ഈ പ്രപഞ്ചം ഒരു ഈശ്വര സൃഷ്ടിയാണെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ഈ പറഞ്ഞതിന് നേരെ ഘടകവിരുദ്ധമായി ഈ ശൂന്യതയിൽ നിന്നും ഒന്നും ഉത്ഭവിക്കുന്നില്ല എന്ന ഉത്തരമാണ് മാണ്ഡൂക്യ ഉപനിഷത്തിലെ 12 സൂക്തവും വിശിഷ്യ പ്രഥമ സൂക്തവും തരുന്നത്. തുടർന്ന് മാണ്ഡൂക്യം പറയുന്നത്, ഈശ്വരൻ തന്നിൽ നിന്നും വിഭിന്നമായി പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയല്ല ചെയ്തത്, മറിച്ച് പ്രപഞ്ചം തന്നെ ഈശ്വരനാണ്. അല്ലാതെ പ്രപഞ്ചവും ഈശ്വരനും രണ്ടും രണ്ടല്ല. എന്ന് വച്ചാൽ സർവവും ഓങ്കാരമാണ് അഥവാ ശിവനാണ്. ഇത് കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ ഓരോന്നും ഉണ്ടായി നിലനിന്ന് ഇവിടെ തന്നെ നശിക്കുന്നു എന്ന് സാരം. എന്നാൽ ഇതേ സമയം തന്നെ ഈ മൂന്ന് അവസ്ഥാന്തരങ്ങൾക്കും കാരണമായ ആ ഒരു ശക്തി, അതായത് ഈ പറഞ്ഞ ഓംകാര ശക്തി, അത് ജനനവും മരണവുമില്ലാതെ അങ്ങനെ തന്നെ സ്ഥിതി ചെയ്യുന്നു. എന്ന് വെച്ചാൽ അതിന് ജനനവുമില്ല, അതുകൊണ്ട് തന്നെ മരണവുമില്ല, എന്നെന്നുമുണ്ട്. അങ്ങനെ മാത്രമേ അതിനെ നമുക്ക് നിർവചിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ശിവൻ. അപ്പോൾ പൊതുവെ ഉണ്ടായേക്കാവുന്നൊരു ചോദ്യം, ഈ സൃഷ്ടിസ്ഥിതി സംഹാരം നടത്തുന്നത് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരാണെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ, അതായത് സൃഷ്ടി ബ്രഹ്മാവ് നടത്തുന്നു, സ്ഥിതി മഹാവിഷ്ണു കൈകാര്യം ചെയ്യുന്നു, സംഹാരം പരമശിവൻ ഏറ്റെടുത്തിരിക്കുന്നു. ഇങ്ങനെ പറയുന്നതിനെ എങ്ങനെ മനസ്സിലാക്കണം എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ, ഇതെല്ലാം അധികം ചിന്താശേഷിയില്ലാത്ത സാധാരണക്കാർക്ക് വേണ്ടി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എളുപ്പം മനസ്സിലാക്കിയെടുക്കാൻ ആചാര്യശ്രേഷ്ഠന്മാർ വിവരിച്ചു വച്ചിരിക്കുന്നതാണ്. ഇതിൽ നിങ്ങളൊരൊറ്റ കാര്യം മനസ്സിലാക്കിയിരുന്നാൽ മതി. നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ, ഈ നരകത്തിൽ നിന്നും കരകയറ്റിയിടണം തിരുവൈക്കം വാഴും ശിവശംഭോ. അതിനെ തുടർന്ന് എളുപ്പമായുള്ള വഴിയെ കാണുമ്പോൾ ഇടയ്ക്കിടെ ആറുപടിയുണ്ട്, പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ. ഇതാണ് പരമപ്രധാനം. ചുരുക്കി പറഞ്ഞാൽ അവനവൻ്റെ ഉള്ളിൽ, അതായത് ശിരസിൽ സഹസ്രാര പത്മത്തിൽ ശിവനിരിപ്പുണ്ട്. ഈ ശിവനെ അന്വേഷിച്ച് ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ മുഴുവനും അലയേണ്ട കാര്യമില്ല. ഒന്ന് ആത്മാർത്ഥമായി മനസ്സിരുത്തി കണ്ണടച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ തിരുനെറ്റിയിൽ, അതായത് ഫോർഹെഡിൽ ശിവൻ പ്രത്യക്ഷപ്പെടും. ഇതൊന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ, നിങ്ങൾ സന്ധ്യാനാമം ജപിക്കുമ്പോൾ അല്ലെങ്കിൽ ധ്യാനം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇരുപുരുകങ്ങളുടെയും നടുവിൽ അഥവാ ഭ്രൂമധ്യത്തിൽ നിങ്ങൾക്ക് ശിവനെ കാണാൻ സാധിക്കും. അതിനു വേണ്ടത് ഞാനും ശിവനും രണ്ടല്ല എന്ന ആ ഒരൊറ്റ ധാരണയാണ്. ഈ ധാരണ ഉള്ളിൽ ഉറച്ചു കിട്ടണം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഉള്ളിൽ ഉറച്ച് എപ്പോൾ കിട്ടുന്നുവോ അതോടുകൂടി നിങ്ങൾ സർവജ്ഞപീഠം കയറി. ഇതിലും വലുതായി ഈ ജീവിതത്തിൽ മറ്റൊന്നും തന്നെ കിട്ടാനില്ല.
അതുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ സഹസ്രനാമങ്ങളും സ്തോത്രങ്ങളും മന്ത്രങ്ങളും എല്ലാം ആചാര്യന്മാർ രചിച്ചു വച്ചിട്ടുള്ളത്. മാത്രവുമല്ല, നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന ആ ഒരു ശങ്കയും വേണ്ട. ഇനി തുടർന്നുള്ള ഓരോ അധ്യായങ്ങളിലും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കാനുള്ള ഉപാധികൾ വരും വീഡിയോകളിൽ പറഞ്ഞു തന്നുകൊണ്ടിരിക്കും. അല്ലാതെ അവരും ഇവരും പറയണ കേട്ടിട്ട് അതാണ് ശരി ഇതാണ് ശരി എന്ന ആ രീതിയിൽ നിങ്ങളുടെ ആ താൽക്കാലിക ആവശ്യം നിങ്ങൾക്ക് നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പെട്ടെന്ന് എടുത്ത് ചാടി പ്രവർത്തിച്ചാൽ എങ്ങുമെങ്ങും എത്താതെ അവസാനം ഈ കല്ലിലടിച്ച തെങ്ങിൻ പൂക്കല പോലെ നിങ്ങളുടെ ജീവിതം ചിതറിപ്പോകും. അതുകൊണ്ട് ഭക്തിയെ യുക്തി കൊണ്ട് ചിന്തിച്ചുറപ്പിച്ച് പരിശുദ്ധമാക്കി കൂടെ നിർത്തുക. അതായത് ഈ പറഞ്ഞത് സ്വർണത്തിൽ നിന്നും മാലിന്യം നീക്കുന്നത് പോലെയാണ്. എന്ന് വെച്ചാൽ സ്വർണം തട്ടാൻ വിളക്കത്ത് വെച്ച് ഊതി ഒരു പ്രാവശ്യം അതിൽ നിന്നും മാലിന്യം നീക്കിയാൽ പിന്നെ ആ സ്വർണം ആയുഷ്കാലം പരിശുദ്ധമായിരിക്കും. ഈ പറയുന്നത് പോലെ സജ്ജനങ്ങളായിട്ടുള്ളവരുടെ സഹവാസം കൊണ്ട്, ഇതിൽ പ്രത്യേകിച്ചും അറിവുള്ള ആചാര്യന്മാരുടെ സഹവാസം കൊണ്ട് നിങ്ങളിപ്പോൾ പെട്ടിരിക്കുന്ന ആ ദുഃഖസാഗരങ്ങളെല്ലാം നിങ്ങൾക്ക് നിഷ്പ്രയാസം നീന്തിക്കിടക്കാൻ സാധിക്കും. അതിനു വേണ്ടത് ക്ഷമയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി കുറേശ്ശെ കുറേശ്ശെ ജീവിത വിജയം കൈയടക്കുക എന്നത് മാത്രമാണ്. ഓം നമഃ ശിവായ. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.